നമ്മൾ ആലപ്പുഴ പഴയ തിരുമല ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിലാണ് ഇരിക്കുന്നത്. ഏവർക്കും അറിയുന്നതുപോലെ ഇവിടുത്തെ ധ്വജം കാലപ്പഴക്കം മൂലം ഒരു നാശത്തിൻ്റെ വക്കിലെത്തിയപ്പോൾ അതിന് പുനഃപ്രതിഷ്ഠ ആവശ്യമായി വന്നു. അപ്പോൾ അതിനു വേണ്ട തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ട് ഇന്ന് തൈലാധിവാസം വരെ നടന്നിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം നമുക്ക് എങ്ങനെയാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളൊക്കെ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നു.
എൻ്റെ പേര് സുകുമാരൻ. സുകുമാരനാചാരി ചെറായി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുള്ളൂ. അതായത് എൻ്റെ ചെറുപ്പത്തിൽ തുടങ്ങി ഒരു പത്ത് മുപ്പത് വയസ്സ് തുടങ്ങി തന്നെ ശരിക്കും ക്ഷേത്രം അതിന് മുന്നേ മരപ്പണി ആരംഭിച്ചു. ഒരു പത്ത് മുപ്പത് വർഷം തുടങ്ങി. പിന്നെ ക്ഷേത്ര നിർമ്മാണത്തിലാണ് ആദ്യമായിട്ട് പണിതെന്ന് പറഞ്ഞാൽ പാറമേക്കാവ്. പാറമേക്കാവിൽ രണ്ടും, അതായത് ശ്രീകോവിലും ചുറ്റമ്പലവും ഞാൻ ചെയ്തത്. അതുപോലെ മറ്റേ ഇവിടെ പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണയല്ല അപ്പുറത്ത് ആ ആ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി. മറ്റേ അത് ഞാൻ ഒന്ന് രണ്ട് കുറേ മഹാക്ഷേത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടാതെ ഡൽഹി, മറ്റേ ബാംഗ്ലൂർ,
അപ്പോൾ കേരളത്തിന് പുറത്തും അദ്ദേഹം
കേരളത്തിന് പുറത്ത് ഭിലായി.
അപ്പോൾ എവിടെയൊക്കെ മലയാളികളുണ്ടോ, നമ്മുടെ തച്ചുശാസ്ത്ര പ്രകാരമുള്ള നിർമ്മിതികളുണ്ടോ, അവിടെയൊക്കെ സുകുമാരൻ ആശാരിയുടെ കരവിരുതും അതുപോലെ തന്നെ കൈ ഇതും ഇവിടെ പ്രയോഗിച്ചിട്ടുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഈ ക്ഷേത്രവുമായിട്ട് ഈ നമ്മുടെ ഈ പുനഃപ്രതിഷ്ഠ ധ്വജ പുനഃപ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് വിശദീകരിക്കാം.
അതായത് ഞാനിപ്പോൾ അനവധി ധ്വജങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഇങ്ങനത്തെ ശബരിമലയിൽ വരെ അനവധി ശബരിമല ഞാൻ ചെയ്തതാണ്. അങ്ങനെ അതുകൂടാതെ ഒത്തിരി അനവധി, പിന്നെ ഏറ്റുമാനൂർ, മറ്റേ കടുത്തുരുത്തി, ഇവിടെയൊക്കെ ഞാൻ ചെയ്തതാണ്. അങ്ങനെ പ്രഗത്ഭമായ ക്ഷേത്രങ്ങളിലൊക്കെ ഒത്തിരി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ തന്നെ, അതായത് ഉള്ള ഗൗഡസാര ഉള്ള ഇതിൽ തന്നെ എറണാകുളത്ത് ക്ഷേത്രം, എറണാകുളം ക്ഷേത്രത്തിൽ
എറണാകുളം ശ്രീ എ വെങ്കടേശ്വര പ്രഭു സാറാണ് താങ്കളിലേക്ക് എത്തിച്ചത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. താങ്കളുടെ മകനും ഉള്ള ഇതിൽ ഇൻവോൾവ് ആണല്ലോ.
അങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നോക്കണേ. ഞാൻ സുരാജ്, സുരാജെന്നാണെങ്കിലും വിളിക്കണ കള്ളനാ.
മകന്റെ പേര് കണ്ണൻ.
അപ്പോൾ പുള്ളിയാണിപ്പോൾ മെയിനായിട്ട് നോക്കണത്. എനിക്കെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് വർഷം.
അതെ, ശാരീരികമായ അസ്വസ്ഥത ഉള്ളതുകൊണ്ട് അതിന് വേണ്ട ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകുന്നു. അത് ചെയ്യുന്നത് മകനാണ്.
അതുപോലെ അനവധി ശിഷ്യന്മാരുണ്ട്. അതായത് കോഴിക്കോടുണ്ട്, കോട്ടക്കലുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, ഇവിടെ പത്തിയൂരുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ശിഷ്യന്മാരുണ്ട്. പിന്നെ അനിയനുണ്ട്, നാട്ടിലുണ്ട് ശിഷ്യന്മാർ. അനിയനിപ്പോൾ ഈ ഫീൽഡിൽ തന്നെ.
അതായത്
നമ്മുടെ പൂർവികന്മാർ വികസിപ്പിച്ച വലിയ വലിയ കാര്യങ്ങൾ അതെല്ലാം ഇപ്പോഴും തുടർന്നു കൊണ്ടുപോവുകയും അതിന് ഞങ്ങളുടെ ഭാ- ഭാഗത്ത് നിന്ന് എല്ലാവിധ പ്രാർത്ഥനകളും അങ്ങയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയും അങ്ങയുടെ കുടുംബത്തിനും അങ്ങയുടെ ശിഷ്യന്മാർക്കും ഒക്കെ നല്ലത് വരട്ടെ എന്ന് ഇവിടുത്തെ ആരാധനാമൂർത്തിയായിട്ടുള്ള ശ്രീ വെങ്കടേശ്വര ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ആലപ്പുഴ പഴയ തിരുമല ക്ഷേത്രത്തിലെ തൈലാധിവാസം ഇപ്പോൾ ഇവിടെ നടന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസത്തിലെ ആദ്യ വ്യാഴാഴ്ച ആയ- ആയ ഈ ശുഭദിനത്തിലാണ് ഈ ചടങ്ങ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു അപൂർവത എന്ന് വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. ഇത് ശരിക്കും ഈശ്വര നിയോഗം തന്നെയാണ്. നമുക്ക് തടിപ്പണി ചെയ്യുന്ന, അതായത് വൃക്ഷത്തിൻ്റെ ഛേദനം തൊട്ട് അത് ഇപ്പോൾ അത് ധ്വജമായി മാറുന്ന പ്രക്രിയ വരെ അതിന് ആ, ഒരുക്കിയ സുകുമാരനാശാ ആശാരി, അദ്ദേഹത്തിൻ്റെ മകൻ കണ്ണൻ, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പറ ഒക്കെ തയ്യാറാക്കുന്ന മാന്നാറിലെ പ്രശസ്തനായിട്ടുള്ള അനന്തനാശാരി, അതുപോലെ ഇതിനു വേണ്ട ഔഷധക്കൂട്ട്, ഔഷധ തൈലം തയ്യാറാക്കിയ വേണുവാശാൻ, എല്ലാവരും ഇവിടെ ഒരു വേദിയിൽ സന്നിഹിതരായിരിക്കുന്നു എന്നുള്ള അപൂർവ അവസരം കൂടിയാണ്. അതൊരു ഭാഗ്യമായി കരുതുന്നു. നമ്മൾ സുകുമാരനാശാരിയുടെ വാക്കുകൾ കേട്ടു. ഇനി ഇതിൻ്റെ പറ, അതായത് ചെമ്പ്, ഓട്, അതുപോലെയുള്ള പ്രവൃത്തികൾ കൊണ്ട് അത്ഭുതം കാണിക്കുന്ന അനന്തനാശാരിയും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കായിട്ട് നമുക്ക് കാതോർക്കാം.
പഴയ തിരുമല ക്ഷേത്രവുമായിട്ട് അനേക വർഷങ്ങളായിട്ടുള്ള ബന്ധം നിലനിർത്തുന്ന എനിക്ക് ഈ ക്ഷേത്രത്തിലെ ഈ കൊടിമരം ജീർണതയാൽ പുതുക്കി പണിയേണ്ട അവസ്ഥ ഉണ്ടാകുകയും ആ അവസ്ഥയിൽ അത് പുതുക്കി പണിയാൻ വേണ്ടി ഉള്ള നിയോഗം ഞങ്ങളിൽ സുകുമാരനാശാരി, വേണു, ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് അതിനവസരം ഉണ്ടാകുകയും നമ്മൾ ഈ നൂറ്റാണ്ടിലെ മലയാള വർഷത്തിലെ ഈ നൂറ്റാണ്ടിലെ ആദ്യത്തെ പണി എന്ന് വേണേൽ ഇതിനെ വിശേഷിക്കാം. മലയാള വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തുടക്കം ഇന്ന് ആറാം ദിവസം ആറാം ദിവസം ഈ നൂറ്റാണ്ടിലെ ആദ്യത്തെ തൈലാധിവാസവും കൊടിമര നിർമ്മാണത്തിനുള്ള അവസരവുമാണ് ഈ ക്ഷേത്രത്തിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
നൂറാം ആണ്ട്.
അത് നല്ല രീതിയിൽ ഇപ്പം പഴയ കൊടിമരം ഇളക്കി വെച്ചിട്ടുണ്ട്. അതിന് കേടുപാടുകളുണ്ട്. ആ കേടുപാടുകൾ തീർക്കണം. ഇനി മരം തൈലാധിവാസത്തിലിട്ടിരിക്കുന്നു. തൈലാധിവാസത്തിൽ നിന്ന് അത് നമ്മൾ പ്രതിഷ്ഠയ്ക്ക് ഉദ്ദേശിക്കുന്ന സമയത്തിന് പതിനഞ്ചോ ഇരുപതോ ദിവസത്തേക്ക് മുമ്പ് തൈലാധിവാസത്തിൽ നിന്ന് എടുക്കുക. അതിൻ്റെ നാളഭാഗവും എട്ടുപട്ട ഭാഗവും മറ്റേ കുറച്ച് വൃത്തഭാഗവും ചെമ്പ് കവർ ചെയ്ത് മരം നാട്ടി പുതിയ ആധാരശിലയിൽ മരം നാട്ടി അതിൻ്റെ നാട്ടുകല്ലും വെച്ച് പഞ്ചവർഗത്തറയും ഫിറ്റ് ചെയ്ത് ഈ കൊടിമരത്തിൻ്റെ കേടുപാടുകൾ വന്നത് തീർക്കാൻ പറ്റുന്നത് തീർത്ത്, തീർക്കാൻ പറ്റാത്തവ പുതിയതാക്കി കണക്കുകൾ ഉത്തമമാക്കി. അതിനകത്തൊരു കണക്കുകൾ ഉത്തമമാക്കുക എന്ന് പറയുന്നതിനകത്ത് ഒരു പ്രത്യേകത കൊണ്ട് കണക്കുകൾക്കകത്ത് നമ്മളെ കേരളത്തിൽ നിലനിൽക്കുന്ന കേരളത്തിൻ്റേതായ തച്ചുശാസ്ത്ര വിധിപ്രകാരം മുമ്പ് നിന്ന കൊടിമരത്തിൻ്റെ കണക്കിനകത്തു നിന്നൊരു അല്പം ഭേദഗതി വരുത്തി, എന്നാൽ പൂർണ്ണമായ ഒരുപാട് ഭേദഗതി ഒന്നുമില്ല, ചെറിയ ഭേദഗതി കൂടെ വരുത്തിയാണ് പുതിയ കൊടിമരം നിർമ്മിച്ച് സ്ഥാപിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈ കൊടിമരം നമുക്ക് ഈ ഓട്ട് കൊടിമരമാണ് നമ്മൾ നിലവിലുള്ളത്. അത് ആ ഇന്നലെ വരെ കണ്ട ആ ഭാവത്തിൽ നിന്നും മാറി ഒരു സ്വർണ്ണ കൊടിമരത്തിൻ്റെ ഏകദേശ ലുക്ക്, എന്നാൽ സ്വർണ്ണ കൊടിമരമാണ് സ്വർണ്ണമാണെന്ന് ചോദിച്ചാൽ അല്ല, ഏകദേശ ലുക്ക് വരുന്ന രീതിയിൽ മനോഹരമായി ഈ കൊടിമരം നിർമ്മിച്ച് ഇവിടെ പ്രതിഷ്ഠയ്ക്ക് സജ്ജമാക്കണമെന്നാണ് മനസ്സിലെ ആഗ്രഹം. ആ ആഗ്രഹത്തിനൊത്ത് ഭഗവാനും ഈ നാട്ടുകാരും എല്ലാവരും സഹകരിച്ച് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇത് വളരെ അത്ഭുതകരമാണ്. കാരണം പുതിയ കൊല്ലവർഷത്തിലെ ആദ്യത്തെ ഒരു ധ്വജസ്ഥാപനം, അതിനു വേണ്ടിയിട്ടുള്ള ചടങ്ങുകളുടെ ശുഭാരംഭം എന്ന് തന്നെ നമുക്ക് പറയാം. സന്ദർഭവശാൽ പറയാൻ ആഗ്രഹിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഗൗഡസാരസ്വത ബ്രാഹ്മണരാണ്, കൊങ്കണിമാരെന്ന് പറയും. കേരളത്തിൽ പത്ത് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മതപീഡനം സഹിക്കവയ്യാതെ രക്ഷപ്പെട്ട് ഇവിടെ വന്ന് ഇവിടുത്തെ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി നമ്മളിവിടെ കുടികൊള്ളുന്ന ഒരു ആളുകളാണ്. അപ്പോൾ ഇവിടെ ഈ കേരള നാടിൻ്റെ ഉയർച്ചയ്ക്കും ഉന്നമനത്തിനുമായിട്ട് ധാരാളം സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു സമുദായം കൂടിയാണ്. പ്രത്യേകിച്ച് ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഈ പഴയ തിരുമല ക്ഷേത്രം തന്നെ ഏകദേശം നാനൂറ് വർഷങ്ങളോളം പഴക്കമുള്ളതാണ്. ഇവിടെ കൊച്ചി ദേവൻ ഏതാണ്ട് അറുപത്തിരണ്ട് വർഷക്കാലം ഇവിടെ കുടികൊണ്ടിരുന്നു. അതുപോലെ തന്നെ കാശി മഠത്തിലെ രണ്ട് വൃന്ദാവനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നിന്നാണ് പ്രതിഷ്ഠിക്കാനായിട്ട് പുതിയ തിരുമല അനന്തനാരായണപുരം എന്നുള്ള ക്ഷേത്രം നിർമ്മാണത്തിൻ്റെ മൂല കാരണം. അപ്പോൾ അങ്ങനെ ധാരാളം ചരിത്രമുറങ്ങുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഈ ഒരു ചരിത്ര സംഗമത്തിന് തന്നെ വേദിയായത്. ഈ വളരെ നല്ല ഒരു അനുഭവം നമുക്കിവിടെ സാധ്യമാക്കിയ മൂന്ന് പേരോടുമുള്ള കൃതജ്ഞത പഴയ തിരുമലയിലെ ദേവസ്വം കമ്മിറ്റിക്ക് വേണ്ടിയും മഹാജനങ്ങളുടെ പേരിലും അർപ്പിച്ചുകൊള്ളുന്നു. തുടർന്നും നിങ്ങളുടെ സേവനങ്ങൾ നമ്മുടെ നാടിന് വരാൻ ഇവിടെ കുടികൊള്ളുന്ന ശ്രീ വെങ്കടാചലപതിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.